ക്രിസ്തുമസ് വിശേഷങ്ങൾ. നക്ഷത്രങ്ങളുടെയും പുൽക്കൂടുകളുടെയും മാത്രമല്ല, കച്ചവടത്തിന്റെ കൂടി വസന്തകാലമാണ് വ്യാപാരികൾക്ക് ക്രിസ്തുമസ് ന്യൂ ഇയർ വേളകൾ. ഒരാണ്ടിന്റെ മൊത്തം നഷ്ടങ്ങളും നികത്താമെന്ന പ്രതീക്ഷ നൽകുന്ന വിപണിയുടെ വിൽപ്പനാഘോഷ കാലമാണത്. ഓഫറുകളുടെ പെരുമഴക്കാലം കൂടിയാണ് ഈ സീസൺ. ഇതിനാൽ തന്നെ ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ മാറ്റി വാങ്ങുന്നതിനും പുതിയവ സ്വന്തമാക്കുന്നതിനുമായി അഭൂതപൂർവമായ തിരക്കാണ് ഓരോ കടകളിലും അനുഭവപ്പെടുന്നത്.
മാർക്കറ്റുകൾ കച്ചവടത്തിരക്കിൽ അമരുന്ന കാലമാണ് ഇത്. പുതുവസ്ത്രങ്ങൾക്കപ്പുറം ഗൃഹോപകരണങ്ങൾ, ഇലക്ട്രോണിക്സ്, പലചരക്ക്, പച്ചക്കറി വ്യാപാരങ്ങളെല്ലാം പൊടിപൊടിക്കും കാലം. എവിടെയും ഡിസ്കൗണ്ട് മേളകൾ തന്നെ. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പരമാവധി വിറ്റഴിക്കുവാൻ എത്രത്തോളം വില കുറയ്ക്കാമെന്ന മത്സരത്തിലാകും നിർമ്മാതാക്കളും വിപണനക്കാരും. എക്സ്ചേഞ്ച് മേളകളും കോംബോ ഓഫറുകളും അവതരിപ്പിച്ചാണ് ഇലക്ട്രോണിക്സ്, ഗൃഹോപകരണ വിഭാഗം കച്ചവടക്കാർ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. ഹൈറേഞ്ച് ഹോം അപ്ലയൻസസ് വിവിധ ഷോറൂമുകളിൽ T V, fridge, washing machine, ഓവനുകൾ, non stick പാത്രങ്ങൾ, മിക്സി തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെയെല്ലാം പുത്തൻ മോഡലുകളാണ് ഉപഭോക്താക്കൾക്കായി എത്തിച്ചിട്ടുള്ളത്.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ കൊല്ലത്തേനേക്കാളും അതിഗംഭീരമായിട്ടുള്ള ഓഫറുകളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. എഴുപത് ശതമാനം വരെ നമുക്ക് ഗൃഹോപകരണങ്ങൾക്ക് വിലക്കുറവാണ്. ഇപ്പോൾ എടുക്കുന്ന സാധനങ്ങൾക്ക് നേർ പകുതിക്കും താഴെ നമുക്ക് വിലക്കുറവിൽ ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്നുണ്ട്. ടി വി ആയിക്കോട്ടെ, വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, കുഞ്ഞു കുഞ്ഞു നമുക്ക് വീട്ടിലോട്ടുള്ള കപ്പ്, സോസറുകൾ, ഇഷ്ടംപോലെ സാധനങ്ങൾ എല്ലാത്തിനും ഏറ്റവും വില കുറച്ച രീതിയിലാണ് നമ്മൾ ഈ ക്രിസ്മസ് ന്യൂ ഇയർ നമ്മൾ വരവേൽക്കുന്നത്. എഴുപത് ശതമാനം വരെ നമുക്ക് വിലക്കുറവുകളുണ്ട്. ഫേമസ് കമ്പനികളായ L G, Sony, Samsung, Haier, Panasonic എല്ലാ കമ്പനികളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഗിഫ്റ്റ് ഐറ്റംസിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നത് ബ്രാൻഡഡ് കമ്പനി ഐറ്റംസ് ആണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. പ്രൊമോട്ട് ചെയ്യുന്നതും അതാണ്. ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, വിലക്കുറവിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള നമ്മളുള്ള അവസരങ്ങൾ, അതായത് ആ രീതിയിലുള്ള വിലക്കുറവാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് സാധാരണക്കാർ തൊട്ട് അത്യാവശ്യം എടുക്കേണ്ടവർക്കെല്ലാം ഉള്ള സാധനങ്ങൾ നമ്മുടെ ഷോപ്പിലുണ്ട്.
വിപണിയിൽ ചെറുപ്പക്കാർക്ക് ഏറെ ആകർഷണം മൊബൈൽ ഫോണുകളാണ്. വലിയ ഡിസ്കൗണ്ടുകൾ പ്രഖ്യാപിച്ചാണ് ഫോൺ, ലാപ്ടോപ്പ് കച്ചവടങ്ങൾ തുടരുന്നത്. ഇത്തരം സീസണിൽ വാങ്ങുകയാണെങ്കിൽ സാമ്പത്തിക ലാഭം ഏറെയുണ്ടാകുമെന്നാണ് ഉപഭോക്താക്കളും പറയുന്നത്.
നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഓഫറുകളുണ്ട്. സാമ്പത്തിക പൈസ നമുക്ക് ലാഭം കിട്ടും. അതുപോലെ നല്ല ഒരു ഇതാണ്. എല്ലാവരും തന്നെ ഈ ഓഫർ സീസണിലാണ് എല്ലാം വന്ന് വാങ്ങിക്കാറ്.
എന്തായാലും ക്രിസ്തുമസ് ന്യൂ ഇയർ വിപണി ഗൃഹോപകരണ മേഖലയിലും പുത്തനുണർവാണ് നൽകുന്നത്. News bureau, Kambammettu.